നമസ്കാരം. iphone sixteen series ലോഞ്ചിന് ആപ്പിൾ തയ്യാറെടുത്ത് കഴിഞ്ഞു. എ എയ്റ്റീൻ ചിപ്പിനൊപ്പം അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന iphone sixteen series A ഐക്കായി processor arms V nine സാങ്കേതികവിദ്യ ഉപയോഗിക്കുമെന്നും ഒരു പുതിയ റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഐഫോണിൻ്റെ സിക്സ്റ്റീൻ സീരീസിൻ്റെ ലോഞ്ചിന്. അതിന് മുന്നെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു പുതിയ റിപ്പോർട്ട് പ്രകാരം സോഫ്റ്റ് ബാങ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള ആമിൻ്റെ ഏറ്റവും പുതിയ വി നയൻ ചിപ്പ് ഡിസൈൻ ഉപയോഗിച്ചാണ് എ എയ്റ്റീൻ ചിപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ആപ്പിൾ ആമുമായി ഒരു കരാർ ഒപ്പ് വച്ചിരുന്നു. അത് രണ്ടായിരത്തി നാൽപ്പതിനപ്പുറം നീണ്ടു നിൽക്കും. ഈ കരാർ ചിപ്പ് സാങ്കേതികവിദ്യയിൽ ആമിൻ്റെ സ്ഥാനം ഉയർത്തിക്കാട്ടുന്ന ഒന്നുകൂടിയാണ്. സ്മാർട്ട് ഫോൺ വരുമാനത്തിൻ്റെ അൻപത് ശതമാനവും തങ്ങളുടെ വി നയൻ ചിപ്പിലൂടെയാണെന്ന് ജൂലൈയിൽ ആം വെളിപ്പെടുത്തിയിരുന്നു. ലോകത്തിലെ ഒട്ടുമിക്ക സ്മാർട്ട് ഫോണുകളുടെയും കമ്പ്യൂട്ടിംഗ് ആർക്കിടെക്ചറിന് പിന്നിലെ ബൗദ്ധിക സ്വത്ത് ആമിൻ്റേതാണ്. അത് ആപ്പിളിനും മറ്റു പലർക്കും ലൈസൻസ് നൽകുന്നുമുണ്ട്. ഐഫോണുകൾ, ഐപാഡുകൾ, മാക്കുകൾ എന്നിവയ്ക്കായി കസ്റ്റമൈസ്ഡ് ചിപ്പുകൾ രൂപകൽപ്പന ചെയ്യാൻ ആപ്പിൾ ആംസിൻ്റെ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നുണ്ട്. കാര്യക്ഷമവും ശക്തവുമായ ഉപകരണങ്ങൾ വികസിപ്പിക്കുന്നതിൽ ഈ രണ്ട് കമ്പനികളും തമ്മിലുള്ള സഹകരണം നിർണായകമാണ്. iphone sixteen സീരീസിന്റെ ലോഞ്ച് ഇവന്റ് നടക്കുന്നത് ഇന്ത്യൻ സമയം രാത്രി പത്ത് മുപ്പതിനാണ്. iPhone sixteen, sixteen plus, sixteen pro, iPhone sixteen pro max എന്നിങ്ങനെ നാല് വ്യത്യസ്ത മോഡലുകൾ കമ്പനി അവതരിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്. നോൺ പ്രോ വേരിയൻറ്റുകളിൽ എ എയ്റ്റീൻ ചിപ്പ് അവതരിപ്പിക്കാൻ സാധ്യത ഉണ്ട് എങ്കിലും iphone sixteen pro മോഡലുകൾ A eighteen pro S O C ഉപയോഗിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത തലമുറ ഐഫോണുകളിൽ ആപ്പിൾ ഇന്റലിജൻസ്, നവീകരിച്ച ക്യാമറകൾ, വലിയ ഡിസ്പ്ലേകൾ, ബാറ്ററികൾ എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ iPhone sixteen, iPhone sixteen plus എന്നിവയ്ക്ക് സിക്സ്റ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള ഒ എൽ ഇ ഡി പാനലുകൾ അവരുടെ മുൻഗാമികളായി സാമ്യം ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. അതേസമയം രണ്ട് പ്രോ മോഡലുകളും വൺ ട്വൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. iphone sixteen pro മാക്സിന് six point nine inch screen ഉണ്ടായിരിക്കും. കൂടാതെ സ്റ്റാൻഡേർഡ് iphone sixteen സീരീസിലെ ഏറ്റവും ചെറിയ ഫോണായിരിക്കും ഇത്. ഐഫോണുകൾക്ക് പുറമെ കുപ്പർട്ടീനോ അധിഷ്ഠിത ടെക് ഭീമൻ AirPods four, Apple Watch Series ten എന്നിവയും അതിൻ്റെ വരാനിരിക്കുന്ന സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾക്കായുള്ള റിലീസ് തീയതികളും it's glow time launch ഇവന്റിൽ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആപ്പിളിൻ്റെ വെബ്സൈറ്റിലോ ആപ്പിൾ യൂട്യൂബ് ചാനലിലോ ആപ്പിൾ ടി വി വഴിയോ രാത്രി പത്ത് മുപ്പത് മുതൽ ലൈവ് സ്ട്രീമിംഗ് തുടങ്ങുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ആപ്പിളിൻ്റെ സിക്സ്റ്റീൻ സീരീസിൻ്റെ ലോഞ്ച് കാണാൻ സാധിക്കുന്നതാണ്. ആപ്പിൾ വാച്ച് സീരീസ് ടെൻ രണ്ട് വേരിയൻറ്റുകളോടും forty two M M, forty six M M വലിപ്പത്തിലുള്ള വലിയ ഡിസ്പ്ലേകളോടും കനം കുറഞ്ഞ ബെസലുകളോടും മെലിഞ്ഞ രൂപകൽപ്പനയോടും കൂടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നെക്സ്റ്റ് ജെൻ iphone sixteen സീരീസുകളെക്കുറിച്ചും മറ്റ് ആപ്പിൾ ഉപകരണങ്ങളെക്കുറിച്ചും അറിയാൻ ആപ്പിളിൻ്റെ ഈ ലൈവ് സ്ട്രീമിങ്ങിൽ കൂടെ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.